അതായത് ഇപ്പോഴും പക്വത വന്നിട്ടില്ല എന്ന് മനസ്സിലായില്ലേ? ഇപ്പോഴും കുട്ടിയാ.
അപ്പം ഞാൻ ജഗദീഷേട്ടനെ തല്ലണം. ഒരു 100 ടെൻഷനിലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. കാരണം ഇത് തല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജഗദീഷേട്ടനത് കൊള്ളുവോ? പെട്ടെന്നൊരു സൗണ്ടിന് വ്യത്യാസം നോക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഈ സൗണ്ട് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ, ഇനി നീ ഡയലോഗ് തെറ്റിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ലൊക്കേഷൻ ഇറങ്ങിപ്പോവും, അതുകൊണ്ട് മര്യാദയ്ക്ക് ശരിയാക്കിയോ. വഴക്ക്
പിന്നെ ഉറപ്പല്ലേ, ഇവന്റെ കയ്യിലിരിപ്പിന് വഴക്ക് പറയാണ്ടിരിക്കും.
കേൾക്കാൻ വേണ്ടി വെച്ചത് വഴക്ക് പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് വഴക്കായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇല്ല. നമസ്കാരം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഗുമസ്തൻ എന്ന സിനിമയുടെ വിശേഷങ്ങൾ അറിയാനാണ്. നമ്മുടെ മുമ്പിലിരിക്കുന്ന അതിഥികളെ കുറിച്ച് നമുക്ക് പറയാം. വേറെ ആരുമല്ല, നമ്മുടെ സുന്ദർ പാണ്ഡ്യ ചേട്ടൻ, പിന്നെ ജെയ്സ് ജോസ് ചേട്ടൻ, പിന്നെ maqbool salman ചേട്ടൻ. Welcome. സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? എന്തുണ്ട് വിശേഷം?
വിശേഷം
വിശേഷം ഗുമസ്തന്റെ വിശേഷങ്ങളാണ് ഞങ്ങൾക്ക് മെയിനായിട്ടുള്ള വിശേഷം. പിന്നെ ഓണമൊക്കെ വരികയല്ലേ, നല്ല സന്തോഷമുണ്ട്.
അതെ, കുട്ടിക്കാലത്തെ ഓണമൊക്കെ എങ്ങനെയാണ്?
കുട്ടിക്കാലത്തെ ഓണം മനോഹരമായിരുന്നു.
ഒരുപാട് കാലം മുന്നോട്ട് അല്ലേ, ഒരുപാട് വർഷം മുന്നോട്ട് കൊണ്ടുവരും.
സ്ഥിരമായിട്ട് മമ്മിയുടെ വീട്ടിലായിരുന്നു ഓണം തൃശ്ശൂർ. കാരണം ഒരു ഓണത്തിന്റെ ഒരു ഫീൽ കിട്ടുന്നത് എപ്പോഴും തൃശ്ശൂരായിരുന്നല്ലോ.
10-60 വർഷം അല്ല, 10-60 വർഷം പിന്നോട്ട് പോകേണ്ടി വരും എന്ന് പറഞ്ഞാൽ അതന്നെ പറഞ്ഞു.
അല്ല, നിന്റെ കാര്യം ഇപ്പം എന്നോടല്ലേ ചോദിക്കുന്നത്? ആ ഓക്കെ.
ഓക്കെ.
അപ്പം അതൊക്കെയാണ് കുട്ടിക്കാലത്തെ ഓണം.
കുട്ടിക്കാലത്തോർ
നിന്റെ കുട്ടിക്കാലം പറയൂ, അവന്റെ കുട്ടിക്കാലം
അല്ല, ചേട്ടൻ എന്തോ പറയാനുണ്ട്.
ഇനി എനിക്ക് കുട്ടിക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4-5 വർഷം മുന്നേ ആയിരുന്നല്ലോ.
പറയൂ.
അപ്പോൾ വലിയ കാര്യമായിട്ട് ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു അന്നും.
അതെ അതെ.
4-5 വർഷം മുന്നേ, അല്ല ഇതുപോലെയൊക്കെ തന്നെ 4-5 വർഷം മുന്നേ ഇതുപോലത്തെ ഓണമൊക്കെ തന്നെയായിരുന്നു.
കുട്ടിക്കാലത്ത് ഓണമൊന്നും ഇല്ലേ? 15 വർഷം മുമ്പേ. അപ്പൊ കുട്ടി എന്ന് പറയുന്നത്
അതായത് ഇപ്പോഴും പക്വത വന്നിട്ടില്ല എന്ന് മനസ്സിലായില്ലേ? ഇപ്പോഴും കുട്ടിയാ.
ഇപ്പഴും കുട്ടിയാ?
നമുക്കായിട്ട് നല്ല അടുപ്പം.
ചോദിക്കേണ്ട കാര്യമുണ്ടോ നമുക്ക്? എങ്ങനെയാണ്?
എന്നല്ല, എങ്ങനെയാണ് ഒരു ഇക്ക, എങ്ങനെയാണ് നമുക്ക് എന്ന് പറയുമ്പോ നമുക്ക് എല്ലാവർക്കും ഒരു അല്ല അറിയാലോ, ഇപ്പൊ നെഫിയാണ്ടത് നമ്മൾ വഴക്കൊക്കെ പറയോ ഇങ്ങനെ എന്തെങ്കിലും?
ഇപ്പം എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് വഴക്ക്
പിന്നെ ഉറപ്പല്ലേ, ഇവന്റെ കയ്യിലിരിപ്പിന് വഴക്ക് പറയാണ്ടിരിക്കും.
കേൾക്കാൻ വേണ്ടി വെച്ചത് വഴക്ക് പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് വഴക്കായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇല്ല.
വാത്സല്യം കലർന്നൊരു ശാസനയൊക്കെ ഇടയ്ക്കുണ്ടാവും.
അല്ലോ, അതന്നെയാണ് ഞങ്ങൾ വഴക്കെന്ന് പറഞ്ഞത്.
അതാണ് കുഴപ്പം.
നിന്റെ കയ്യിലിരിപ്പിന് എങ്ങനെ കേൾക്കുന്നത്?
അതിന് വഴക്കെന്ന് പറയുന്നില്ല. അത് നമ്മളിപ്പോൾ അങ്ങനെ ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ 2-3 പ്രാവശ്യം ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ. കാരണം അവരെ ബാധിക്കരുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുള്ളൂ. പക്ഷെ അതുകൊണ്ടായിരിക്കാം
നമുക്കിടെ മുമ്പിൽ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ട് വഴക്കൊന്നും കേട്ടിട്ടില്ല.
അബദ്ധങ്ങൾ പറ്റിയിട്ട് ഇപ്പം ഞാൻ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ഇഷ്ടംമാതിരി അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്.
പിന്നെ ഇവനെ പറ്റി
ഇനി നീ അത് കസബയുടെ ടൈമിലായിരുന്നു.
അതെന്തായിരുന്നു എക്സ്പീരിയൻസ് ഏതെങ്കിലും ഒരെണ്ണം?
കസബയുടെ ടൈമിൽ ഈ പറഞ്ഞ പോലെ ആദ്യം എന്നെ ഒരു 2 ദിവസം മുന്നേ അച്ചു നിതിൻ എന്നെ സെറ്റിൽ കൊണ്ടുവന്ന് ഒന്ന് ഇതായിക്കോട്ടെ, കാരണം മൂത്താപ്പയുടെ മുമ്പിൽ ഫസ്റ്റ് ടൈം നിൽക്കുകയാണ് ഞാൻ, ഫസ്റ്റ് ടൈം നിന്ന് പെർഫോം ചെയ്തത്. അപ്പോൾ ആ ഒരു പേടിയൊക്കെ മാറിക്കോട്ടെ എന്ന് വെച്ചിട്ട് എന്നെ ഒരു 3 ദിവസം മുന്നേ ലൊക്കേഷനിൽ എത്തിച്ചു. ലൊക്കേഷനിൽ എത്തിച്ച് കഴിഞ്ഞ് ഞാനും ജഗദീഷ് ചേട്ടനും കൂടി ഇട്ടുള്ളൊരു കോമ്പിനേഷൻ സീനാണ്. അപ്പോൾ ഞാൻ ജഗദീഷ് ചേട്ടനെ തല്ലണം. ഒരു 100 ടെൻഷനിലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. കാരണം ഇത് തല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജഗദീഷ് ചേട്ടനത് കൊള്ളുവോ, കൊണ്ടു കഴിഞ്ഞാൽ മോശമല്ലേ, കാരണം അത്രയും സീനിയറായിട്ടുള്ളൊരു ലെജൻഡായിട്ടുള്ളൊരു ആക്ടറാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റുമോ നോക്കി എല്ലാം സെറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് മോണിറ്ററിൻ്റെ ബാക്കിൽ അത് വരെ നിതിനാണ് കമാൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു സൗണ്ടിന് വ്യത്യാസം നോക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഈ സൗണ്ട് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ. പിന്നെ മൂത്ത വേണം ഉള്ള കോൺഫിഡൻസും കൂടി പോയി. പക്ഷെ അന്ന് വന്നിട്ട് പിന്നെ പറഞ്ഞു തന്ന് എങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ വേറൊരു സീൻ എടുത്തോണ്ടിരുന്നപ്പോൾ ഒരു 3-4 ടേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഒന്നത് രാത്രി കുറച്ച് ലേറ്റായിട്ടാണ് സീൻ എടുത്തോണ്ടിരിക്കുന്നത്.
ഞാനും അദ്ദേഹം കൂടെയുള്ളൊരു കോമ്പിനേഷൻ സീനാണ്. ഞാനിങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം റീടേക്ക് പോയപ്പം ഇനി നീ ഡയലോഗ് തെറ്റിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ലൊക്കേഷൻ ഇറങ്ങിപ്പോകും, അതുകൊണ്ട് മര്യാദയ്ക്ക് ശരിയാക്കിയോ. ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. ഇപ്പം ഞാൻ 3 പടം ചെയ്തിട്ടുണ്ട്. മാസ്റ്റർ പീസ്, അബ്രാമിൻ്റെ സന്തതികൾ, അല്ല കസബയാണ്.
ആ മാസ്റ്റർ പീസ് അല്ലല്ലോ ആദ്യം, അല്ലല്ലേ കസബയുണ്ടല്ലോ.
കസബ കഴിഞ്ഞിട്ട് പിന്നെ മാസ്റ്റർ പീസ്, പിന്നെ അബ്രാമിൻ്റെ സന്തതികൾ. മൂന്നിലും എനിക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര എന്നെ ഭയങ്കര കാര്യമായിട്ട് തന്നെ ഗൈഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
സപ്പോർട്ടീവാണ്.
സപ്പോർട്ട് ഭയങ്കരമായിട്ട്.
അതുകൊണ്ട് അതിന്റെ ഒരു ആ ഒരു പറയുമ്പോ തന്നെ ഒരു ഫീൽ ഉണ്ട് ഫുൾ.
ഇപ്പം നമ്മളെന്ത്, അതെ അതെ, നമ്മളെന്ത് പറഞ്ഞാലും നമ്മൾ സപ്പോർട്ട്.
ഭാഗ്യമല്ലേ.
നല്ല കാര്യങ്ങളാണെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ അടുത്ത് ആ ഓക്കെ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ചെയ്തോ എന്നുള്ളത്.
അങ്ങനെ.
ഈവൻ നമ്മളിപ്പോൾ സിനിമയിലോട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ മാസ്റ്റർ പീസിലോട്ടും കസബയിലോട്ടൊക്കെ എനിക്ക് അച്ചുവായിട്ട് ചെറുപ്പം മുതലേ അറിയാം. എനിക്ക് രഞ്ജുങ്ങളും ബാപ്സിയും നല്ല ഫ്രണ്ട്സായിരുന്നു. ഞാനിങ്ങനെ ഒരു ദിവസം മറൈൻ ഡ്രൈവിൽ വെച്ച് മീറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ അച്ഛനോട് ചോദിച്ചു, ഇങ്ങനെ പടം ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ നല്ലത് വല്ലതും ഉണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കസബയിലോട്ട് വിളിച്ചു. പക്ഷേ കസബയിലോട്ട് ഞാൻ ചെയ്യട്ടെ അല്ലെങ്കിൽ ഞാൻ അവനെ വിളിക്കട്ടെ എന്ന് മൂത്താപ്പടുത്താണ് ഫസ്റ്റ് അച്ചു ചോദിച്ചത്. അവൻ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, അവന് ധൈര്യം ഉണ്ടെങ്കിൽ നീ വിളിച്ചോ, അവന് കഥ ഓക്കെ ആണെങ്കിൽ ക്യാരക്ടർ ഓക്കെ ആണെങ്കിൽ അവൻ ചെയ്യട്ടെ എന്നാണ്. അപ്പോൾ തീരുമാനങ്ങളൊക്കെ നമുക്ക് വിടുക, നല്ല കാര്യങ്ങളാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
on metromatinee.com.
metromatinee.com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.